എന്താ മോളെ ഇജ്ജ് കാട്ടണത്? ആ പെരത്തെ പണി മുഴുവൻ ഇജ്ജ് എടുക്കേ. പൊന്നാരന്റെ മോളെ അന്തമില്ലാത്ത പരിപാടി ഇജ്ജ് കാട്ടണ്ട കേട്ടോ. ആദ്യം തന്നെ ചൊറ്റത്താടിയേനി, ഇപ്പൊ എന്റെ പള്ളന്റെ ഉള്ളിലെ ഒരു കുട്ടിയും കൂടി വളരുന്നതാണ്. അതുകൊണ്ട് ആണെങ്കിൽ ആ പെരയിൽ പണിയെടുക്കുന്ന പണിയെടുക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചോട്ടെ. എന്റെ മാപ്പിളോട് വിളിക്കുമ്പോണ്ട് പറഞ്ഞാളാ ഇവിടെ ഒരു വേലക്കാരത്തിനെ വെക്കണമെന്ന്, എന്നെ കൊണ്ട് കജ്ജൂലാന്നാണ് തീർത്താണ് പറഞ്ഞാളാ. അല്ലാണ്ട് ഇജ്ജ് അവിടുത്തെ പണിയൊന്നും എടുത്തിട്ട് ഇജ്ജ് അത് കാണിച്ചു കൊടുക്കണ്ട, പിന്നെ അവർക്ക് ചേലാവും. അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടിയെ അന്റെ പണി കഴിച്ചിട്ട് ഇജ്ജ് ഒരു പാത്ത് കുത്തിർന്നോ, നേരത്തിന് തിന്നും കുടിച്ചിരുന്നോ. ആ തള അവിടെ കിടന്ന് എന്താച്ച പറഞ്ഞോട്ടെ, ഇജ്ജ് അങ്ങോട്ട് കണ്ണും ചെവിയും കൊടുക്കാതിരുന്നാൽ മതി. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഉമ്മാട് വിളിക്കാൻ വരണ്ടേ. ആ ആ അത് ശരി, പലല്ലേ ഒരു പെണ്ണിനെ കൊണ്ട് അങ്ങനെ പണി എടുപ്പിക്കണത്. അതുകൊണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഞാനണ്ട് വരണ്ടേ, ഇവിടെ നിന്നോ, പ്രസവിക്കോളം ഇവിടെ നിന്നോ. അത് ശരി, എന്നിട്ട് പ്രസവിച്ചിട്ട് ആക്കത്തിലൊക്കെ പോയാൽ മതി, അല്ലെങ്കിൽ അന്നിട്ട് കഷ്ടപ്പെടുത്തു. അതുകൊണ്ട് ഇമ്മാനെ കുട്ടി ഇപ്പൊ വെച്ചോ ട്ടാ, അമ്മ പിന്നെ വിളിച്ച. ഉം ആയിക്കോട്ടെ. ഉം എന്താ കഥ, നിന്റെ മോളെ കൊണ്ട് എല്ലാ പണിയെടുപ്പിക്കുക. ആദ്യം തന്നെ അവൾ ഒറ്റത്തടിയേനി, ഇപ്പൊ പള്ള ഉണ്ടായേക്കും പാപ്പം പറഞ്ഞ കൊണ്ട് എല്ലാ പണിയെടുപ്പിക്ക. ആ വല്ലാത്തൊരു തള്ളന്നെയാണല്ലത്. ഉം ഇവിടെ ഉണ്ട് ഒരു സാധനം, എന്താ കാട്ടണാവോ? പോയോക്കട്ടെ. ഓന്റെ റബ്ബേ, ഈ പെരേത്തെ പണിയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓള് ഇവിടെ വന്ന് കെടുക്കേ. നല്ല പഠിപ്പാണ് ഏതായാലും. ലോകത്ത് ഓൾക്ക് മാത്രല്ല പള്ള ഉണ്ടായിക്കണത്. ഉം ഏതായാലും ഇങ്ങോട്ടാ ശരിയാവൂല. എല്ലാ കുട്ടിയെ എന്താ എന്റെ കഥ? എല്ലാ ഈ പെരേത്തെ പണി അവിടെ കെടുക്കണ്, പാത്രങ്ങൾ അവിടെ കെടുക്കണ്, എന്തൊക്കെ ഒരു പെരയിൽ ഇവിടെ പണിയുണ്ട്. തീ പിടിപ്പിച്ചിട്ടില്ല. ഉച്ച നേരത്തെ ബാപ്പ ഇവിടെ ചോറയിക്കാൻ വരും. എല്ലാ എന്താണ് ബാപ്പാക്ക് കൊടുക്കുക? അല്ല ഇജ്ജ് എന്ത് കെടുത്ത കെടുക്കണത്? കരയാൻ വേണ്ടി ചോദിക്കണ്. ഇമ്മ എനിക്ക് അത്രയും വയ്യാത്തോണ്ട് ഇവിടെ വന്ന് കിടന്നാണ്. കുറച്ചേരെങ്കിലും കിടന്നാൽ സമാധാനമാവും വിചാരിച്ചിട്ട് ഞാൻ അവിടെ പണിയൊക്കെ ഇട്ടെറിഞ്ഞ് ഇവിടെ വന്ന് കിടന്നാണ് അമ്മ. പൊന്നാരന്റെ ബളെ, അനക്ക് പള്ളയുണ്ടായപ്പോ തുറത്തിയ സോക്കടല്ലപ്പ ഇത്. അന്ന് മുതൽ കേക്കലൊടുത്തിക്കണ ഞാൻ എനിക്ക് വെജ്ജാ വെജ്ജാന്ന്. ഒരു ദിവസമെങ്കിലും അനക്ക് വെക്കുന്ന് ജിന്നോട് പറഞ്ഞിട്ട് അല്ല നല്ല വളാണ് ഇജ്ജ് കണ്ടുപിടിച്ചിക്കണത്. അല്ല ഇജ്ജ് എന്ത് കണ്ടിട്ടാണ് ഇജ്ജ് കെടുക്കണത്? അടുക്കളയിലോട് പാത്രം കേൾക്കാണ്ട് ചോറിനുള്ള തീ പിടിപ്പിച്ചിട്ടില്ല. അന്റെ അമ്മോസാങ്ക ഇപ്പൊ ലോറ് ബാങ്ക് കൊടുത്ത പള്ളിക്കന്ന് വരും, എന്താ ഇജ്ജ് കൊടുക്കുക? ഏ എന്ത് കെടുത്ത ഇജ്ജ് കെടുക്കണത്? ആരെ കണ്ടിട്ടാ ഇജ്ജ് കെടുക്കണത്? രണ്ട് പണിയെടുക്കുമ്പോ ഇജ്ജ് വന്ന് കിടന്ന അവിടെ എങ്ങനെ ശരിയാവുക? ഇത് അന്റെ പൊരല്ല, ഇത് ആരാന്റെ പെരയാണ്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ നിക്കണം. അത് ശരി, പള്ള ഉണ്ടാകുമ്പോ പല സോക്കടും പെണ്ണുങ്ങൾക്ക് പറഞ്ഞതാണ്. അത് വെച്ചിട്ട് ഇതിപ്പോ ഒരു പണിയെടുക്കുമ്പോ ഇങ്ങനെ വന്ന് കിടന്നാലിപ്പോ എങ്ങനെ ശരിയാവുക? ഓ ലോകത്ത് ഇപ്പൊ അനക്ക് മാത്രം പള്ള ഉണ്ടായിട്ടുള്ളൂ, ഞങ്ങൾക്കൊന്നും ഉണ്ടായിട്ടില്ല. ഉം പൊന്നാരന്റെ ബളെ, ഞാനൊക്കെ എന്നെക്കാളും ചെറിയ പ്രായത്തിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട് പോയതന്നെ എനിക്ക് കണക്ക്. ഏഹ് അന്ന് മുതലേ ഞാൻ അവിടെ ആരാന്റെ പേരെ ഇളച്ചന്മാരെ നോക്കണം, നാത്തുമാരെ നോക്കണം, ഒക്കെ ചെറുത് ചെറുതേനി. എന്നാ ഈ പള്ളിയും പഠിച്ചിട്ട് തന്നെ നമ്മൾ ഇറ്റങ്ങളൊക്കെ നോക്കീനത്. ഏഹ് പ്രസവിക്കാൻ നേരത്തെ എന്റെ നമ്മളെ പൊരേക്ക് പറഞ്ഞേക്കും, അവിടെ നാപ്പത് കുളിച്ചത് അപ്പൊ തന്നെ ഇങ്ങോട്ടും പറഞ്ഞേക്കും. ഏഹ് എന്നിട്ട് ആ പെരയത്തെ പണി ഞങ്ങൾ എടുത്തിക്കണ്. അതാ തിരിഞ്ഞു മറിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടാമത്തും പള്ളയുണ്ടായി. എന്നിട്ട് ആ ചെറിയ ചെറിയ ചോട്ടാളായിട്ട് ഞങ്ങൾ നോ അവിടെ നിന്ന് പോയി നിൽക്കണം ആരാന്റെ പെരയില്. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് നല്ല സുഖല്ലേ, കല്യാണം കഴിച്ച എന്നെ ഇപ്പത്തെ പെൺകുട്ടികൾക്ക് കണക്ക്. ഏഹ് അത് കഴിഞ്ഞാ ആ പള്ളയുണ്ടായാ തുടങ്ങും ഊരവേദന, കാലുവേദന, കജ്ജി വേദന, ഇനി ഇല്ലാത്ത സോക്കടില്ല എന്നൊക്കെ. എന്നാലോ ഒക്കെ കഴിഞ്ഞാ ഒന്ന് പ്രസവിച്ച നിള കൊണ്ട് എന്തെങ്കിലും പണിക്ക് ഞങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുക? അതും ഉണ്ടാവില്ല. അപ്പൊ കുട്ടി നിലനിൽക്കണ്, കുട്ടിക്ക് തിന്നാൻ കൊടുക്കണം, കുട്ടിനെ കുളിപ്പിക്കണം, ഉറക്കണം, പൊടിക്കണം. കുട്ടി ഒന്ന് വലുതാണ് വരെ നിങ്ങളെ ഒരു ഉപകാരം ഞങ്ങൾക്ക് ഉണ്ടാവില്ല. എന്നിട്ട് ഓള് കെടുക്കുക. ഇജേ അന്നെ കെടുത്തക്കാണ്ട് ഒഴിവാക്കിയിട്ടേ അമ്മോസാങ്ക വരുമ്പോത്തിന് എന്ത് തിന്നാൻ കൊടുക്കണം. അതുകൊണ്ടേ അന്റെ കെടുത്തൊന്നും ഇവിടെ നടക്കൂല. ഇജേ ഇങ്ങനെ ഒരു പണിയെടുക്കുമ്പോ രണ്ടാം രണ്ടു പ്രാവശ്യം ഇജ്ജ് ഇവിടെ നിന്ന് കിടന്നാലൊന്നും ഞാൻ അന്റെ പൊരേക്ക് പറഞ്ഞയക്കൂല. അന്നെ ഇവിടുന്ന് ഏഴാം മാസത്തിൽ നല്ലപോലെ ചടങ്ങിൽ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ പോണ കൊണ്ടുപോകണ വരെ ഇജ്ജ് ഇവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ വെജാന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ പറഞ്ഞു പറഞ്ഞേക്കൂല. അതുകൊണ്ട് ഇജ്ജ് കെടുത്തൊക്കെ ഒഴിവാക്കിയിട്ട് വേഗം പോയി തീ പിടിപ്പിച്ചോ. നീ എന്നെ കൊണ്ട് കൂടുതൽ ഇജ്ജ് വർത്താനം പറപ്പിക്കണ്ട. നല്ല വളാഞ്ച് കണ്ടുപിടിച്ചിക്കണത്. പഠിച്ചോനെ, എന്തോരം ഇടങ്ങറാണ്. തീരെ വയ്യാത്തോണ്ടല്ലേ ഇവിടെ ഒന്ന് കിടന്നത്. ഇമ്മാന്റെ പറച്ചിലേട്ടാ വിചാരിക്കും ഞാൻ ഫുൾ ടൈം ഇവിടെ കെടുത്താണെന്ന്. എന്നിട്ട് ഞാൻ ഈ പെരത്തെ പണിയെല്ലാം തുടക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. വയ്യാണ്ടാവുമ്പോഴല്ലോ ഒന്ന് കിടക്കണത്. എന്തൊക്കെയാ ഇമ്മ പറഞ്ഞു റബ്ബേ. പഠിച്ചോനെ, വല്ലാത്തൊരു വിധിയാണ് എൻ്റെ വീട്ടിൽ. അല്ലാ.